Hello, welcome back to Sajnas kitchen and vlogs. ഇന്നത്തെ വീഡിയോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറിടുന്നതാണ് കേട്ടോ. ഇത് നമ്മളെ കറി നാരങ്ങ. ഈ നാരങ്ങ നമ്മൾ വടോപ്പുളി വടോപ്പുളി എന്നാണ് ഇവിടെയൊക്കെ പറയാം കേട്ടോ. ഇപ്പോൾ ഈ നാരങ്ങ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഈ നാരങ്ങ കഴുകിയിട്ട് ആ വെള്ളമൊക്കെ തുടച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് നിന്ന് തിളപ്പിക്കാം. എല്ലാ ഭാഗവും ഒന്നിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇങ്ങനെ ഒന്ന് മുക്കി കൊടുക്കാം. കുറേ സൗണ്ടൊക്കെ കേൾക്കും കേട്ടോ. എൻ്റെ അസമോളിൻ്റെ കൂടെ തന്നെ ഉണ്ട് ഇവിടെ. ഓരോ സാധനങ്ങളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കുകയാണ്. അപ്പം വീഡിയോ എടുക്കുമ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ എന്തായാലും ഇതൊന്നുമില്ലാതെ നടക്കൂല. ഞാളെ ഉറങ്ങണ നേരം നോക്കിയിട്ട് എടുക്കുകയെന്ന് വെച്ചാൽ ചിലപ്പോൾ ഉറങ്ങും, ചിലപ്പോൾ ഉറങ്ങൂല. അങ്ങനെയാണ് പകൽ. ചിലപ്പം വൈകുന്നേരമൊക്കെ ആയിരിക്കും ഉറങ്ങുക. എനിക്കാണെങ്കിൽ ജലദോഷമൊക്കെ പിടിച്ചിട്ട് മൂക്കൊക്കെ അടിച്ച് സൗണ്ടൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ മോൾ ഇവിടെ ആണെങ്കിൽ ഡോക്ടർ സെറ്റ് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞമ്മക്കെന്തായാലും അച്ചാറുണ്ടാക്കാം. അപ്പം ഈ നാരങ്ങ എനിക്ക് എന്താ പറയുക, ചെറുപ്പം മുതലേ ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഈ കല്യാണത്തിനൊക്കെ, പണ്ട് കല്യാണത്തിനൊക്കെ ഇങ്ങനെ, ഇപ്പം അങ്ങനെ കാണലില്ല, ഈ vadukapuli അച്ചാറാണ് അധികം ഉണ്ടായിരുന്നത്. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ കല്യാണത്തിന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ അധികം ഈ vadukapuli അച്ചാറുണ്ടാവും. പുളി എരിവും ഒരു കയ്പും എല്ലാം കൂടെ ആയിട്ട് നല്ലൊരു ടേസ്റ്റാണ് ഈ അച്ചാറിന്. അന്ന് മുതലേ എൻ്റെ ഫേവറേറ്റാണത്. അപ്പം ഞാനപ്പോൾ അത് കടയിൽ പച്ചക്കറി വാങ്ങാൻ പോയപ്പം അവിടെ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങി. അപ്പോൾ ഇത് നല്ല പഴുത്തതാണ് അച്ചാറിട്ടാൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പഴുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല കയ്പും ചവറപ്പും ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൽ വെള്ളമൊക്കെ നല്ല തുടക്കണം കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് തിളപ്പിച്ചിട്ട് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് ആ വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ തന്നെ ഇങ്ങനെ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട് നല്ലൊരു കോട്ടൺ തുണി വെച്ചിട്ട്. എന്നിട്ട് രണ്ട് സൈഡും കട്ട് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഇതിങ്ങനെ ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ കളയണം കേട്ടോ. കുരുവും ഈ വെളുത്ത മുകളിലൊരു വെളുത്ത ഭാഗമുണ്ടല്ലോ, അതും കളയണം. എന്നിട്ട് ഇതിങ്ങനെ ചെറുതാക്കി ഒരു നാരങ്ങ മതി കേട്ടോ, നമുക്ക് ഒരു കുപ്പി അച്ചാറുണ്ടാവും. ഒരു അര കിലോൻ്റെ ഒരു കുപ്പി ഫുള്ളായിട്ട് നിറച്ചുണ്ടാവും.
ഈ vadukapuli ക്ക് ഒരു കിലോ എഴുപത് രൂപയാണ് കടയിൽ പറഞ്ഞത് കേട്ടോ. അര കിലോന് മുപ്പത്തഞ്ച് രൂപ. അപ്പോൾ ഒരു കിലോന് പറഞ്ഞാൽ രണ്ട് നാരങ്ങയുള്ളൂ, അര കിലോന് ഓരോ നാരങ്ങ. പക്ഷെ ഇത് ഒന്ന് അച്ചാറിട്ടാൽ തന്നെ കുറേ ഉണ്ടാവും. അപ്പോൾ അവിടെ പിന്നെ ഞങ്ങളധികം ആളില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ഒന്നിട്ടാൽ തന്നെ കുറേ ഉണ്ടാവും. അപ്പോൾ നമുക്കത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അടുത്ത ഇട്ടാൽ മതിയല്ലോ. വെറുതെ കുറേ വാങ്ങി അച്ചാറിട്ട് വെച്ചിട്ട് ഇങ്ങനെ കുറേ പഴക്കം ആക്കണ്ട വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ achar എപ്പോഴൊന്നും യൂസ് ചെയ്യില്ല. നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോൾ മാത്രമാണ് achar കൂട്ടുക. രാത്രിയൊന്നും അധികം അച്ചാറൊന്നും യൂസ് ചെയ്യില്ലല്ലോ നമ്മൾ. പിന്നെ ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എനിക്ക് achar ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും achar വെറുതെയും കോരി തിന്നും. നാരങ്ങയൊക്കെ അച്ചാറിട്ട് കഴിഞ്ഞാൽ വെറുതെ അങ്ങനെ എടുത്ത് തിന്നും, നാരങ്ങയും മാങ്ങയും നെല്ലിക്കയൊക്കെ. ഇപ്പോൾ പിന്നെ അച്ചാറിനോട് അത്ര തന്നെ ഇതില്ല. ഒന്നാമത് ഇങ്ങനെ നല്ലോണം achar കൂട്ടി കൂട്ടിയിട്ട് വയറിൽ വേദന വന്ന് എന്നിട്ട് പിന്നെ ഡോക്ടറെ അടുത്തൊക്കെ പോയിട്ട് പിന്നെ ഡോക്ടർ പറഞ്ഞ് എരിവും പുളിയും അച്ചാറൊക്കെ പറ്റ ഒഴിവാക്കാൻ പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ ഒഴിവാക്കിയപ്പം പിന്നെ അങ്ങനെ നമുക്ക് പിന്നെ ആ ഒരു വലിയ ഇഷ്ടം പോയി. എന്നാലും ഇഷ്ടമാണ്. അപ്പം ഞാൻ ഒരു പാകത്തിന് ഇപ്പോൾ കൂട്ടുള്ളൂ. മറ്റേത് achar കുറേ കൂട്ടിയിരുന്നു, കുറേ അങ്ങോട്ട് വാരിയിടും. ഇപ്പം പിന്നെ കുറച്ച് ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോൾ ഒരു കുറച്ച് അത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും ഞാനിതൊക്കെ കട്ട് ചെയ്ത് ഇതുപോലെ ചെറിയതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. അച്ചാറിലൊക്കെ കല്ലുപ്പ് ചേർക്കുന്നതാണ് നല്ലത് കേട്ടോ. നല്ല ചെറുതാക്കി കട്ട് ചെയ്യണം ഈ നാരങ്ങ. വലിയതാക്കിയാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറിയതാക്കി കട്ട് ചെയ്യുമ്പോൾ ആ ടേസ്റ്റ് കൂടുക. ഈ ഉപ്പിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കുരുവും ആ വെളുത്ത ഭാഗമൊക്കെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ എന്നിട്ട് ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തതാണ്. ഇനി ഇത് ഒരു അരമണിക്കൂർ ഒന്ന് ഈ ഉപ്പ് പൊടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പം വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞെടുക്കുക. പിന്നെ ഞാൻ കാന്താരി മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് കാന്താരി മുളക് ഉണ്ടായിരുന്നു, അതെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി രണ്ട് പോണല്ലേ, അതിക്ക് രണ്ട് വെളുത്തുള്ളി ഫുള്ളായിട്ട് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉലുവ ഒന്ന് വറുത്തെടുക്കാം. അച്ചാറിൽ നമ്മൾ ഉലുവയും കടുകൊക്കെ വറുത്ത് പൊടിച്ചിടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നല്ല achar നല്ല കുറുക്കം നല്ല കട്ടിയും കിട്ടും. അതിങ്ങനെ ഇട്ട ഉടനെ അല്ല, കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കട്ടിയാവും. വറുക്കുമ്പം ചെറിയ തീയിലിട്ടിട്ട് ഒരു പാകത്തെ വറവാകുമ്പോൾ നിർത്തണം കേട്ടോ, കരിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂൺ കടുകും കൂടെ വറുത്തിട്ടുണ്ട്, അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. അപ്പോൾ അത് ചൂടാറിയിട്ട് അതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത്, ഞാൻ മൺചട്ടിയിലാണ് ഈ achar ഉണ്ടാക്കുന്നത് കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു നാല് അഞ്ച് ടേബിൾ സ്പൂണ് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ടിട്ട് കടുകൊന്ന് പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു പത്തിരുപത് വെളുത്തുള്ളിയെല്ലാം ഉണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് വഴറ്റുക. എന്നിട്ട് അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കാന്താരിമുളക് ചേർത്ത് കൊടുക്കാം. ഒരു പത്തിരുപത് കാന്താരിമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ കാന്താരിമുളക് ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഒട്ടും കയ്പില്ലാത്ത രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് ചോറിൻ്റെ കൂടെ ഈ ഒരു achar മാത്രം മതി, വേറെ കറിയും കൂട്ടാനോ ഒന്നും ആവശ്യമില്ല, അത്രയും ടേസ്റ്റാണ്. ഇപ്പം ഞാൻ ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ശരിക്കും നമ്മൾ വീട്ടിലൊരു രണ്ട് മൂന്ന് തരം അച്ചാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എപ്പോഴും ചിലപ്പം എന്തെങ്കിലുമൊക്കെ തിരക്കുള്ള സമയത്തൊക്കെ ചിലപ്പം കറിയും ഉപ്പേരിയൊന്നും വെക്കാൻ സമയം ഉണ്ടാവില്ല. പക്ഷെ ഒരു achar വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരു പ്രശ്നവുമില്ല, ചോറ് വെച്ചാൽ മതി. ഈ അച്ചാറും കൂട്ടിയിട്ട് ചോറ് സുഖമായിട്ട് തിന്നാം. പിന്നെ കുട്ടികൾക്ക് രാവിലെ സ്കൂളിലേക്ക് കൊടുത്തയക്കുമ്പോഴൊക്കെ നമുക്ക് ഈ അച്ചാറുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ചോറ് കഴിക്കാൻ ഇറങ്ങും. കാരണം നമ്മൾ രാവിലെ കൊടുത്തേക്കണ ചോറ് ഒരു ഉച്ചക്കല്ലേ കഴിക്കുക. അപ്പം ചിലപ്പോൾ നമ്മൾ കുട്ടികൾക്ക് കറിയൊന്നും കൊണ്ടുപോകണ ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ അച്ചാറുണ്ടെന്നുണ്ടെങ്കിൽ ചോറൊക്കെ കഴിക്കുമല്ലോ. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയും കാന്താരിമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് ചേർത്താൽ മതി, കാരണം മൺചട്ടി നല്ല ചൂടാണ്. അതേപോലെ തന്നെ ഇതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ മസാല പെട്ടെന്ന് കരിയും, നമ്മളിങ്ങനെ ഓരോന്ന് എടുത്തിടുമ്പോഴേക്കും. അപ്പോൾ തീ ഓഫ് ചെയ്താലും ആ ചൂടുണ്ടല്ലോ, ആ ചൂടിൽ ഇതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്, നല്ല കളറും ഉണ്ടാവും, വലിയ എരിവും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടീ രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, സാധാ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഉലുവയും കടുകും വറുത്ത് പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടീസ്പൂൺ ഉലുവയും രണ്ട് ടീസ്പൂൺ കടുകും കൂടെ വറുത്തിട്ടുണ്ടായിരുന്നു. അത് പൊടിച്ചത് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ നമ്മൾ മസാല എല്ലാം ഒന്ന് വഴറ്റിക്കഴിഞ്ഞു. ഇത്ര പണിയുള്ളൂ. നമുക്ക് അച്ചാറിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പണിയാണ് വിചാരിക്കും. ശരിക്കും ആ കട്ട് ചെയ്യണ സമയത്തൊരു ഇത്തിരി പണി അത്രയേ ഉള്ളൂ. പിന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ അച്ചാറിടാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച vadukapuli ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ തീ ഒന്ന് കത്തിക്കുക. എന്നിട്ട് ഈ vadukapuli ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഒരു vadukapuli നമ്മൾ എടുത്തിട്ടുള്ളൂ. പത്തിരുപത് വെളുത്തുള്ളി അല്ലിയും പിന്നെ ഒരു പത്തിരുപത് കാന്താരിമുളകും എല്ലാം കൂടെ ഇപ്പം അത്യാവശ്യമുണ്ട്. അപ്പം ഇത് നമ്മൾ അച്ചാറെന്ന് പറയുമ്പോൾ ഒരു ടീസ്പൂണൊക്കെ അല്ലേ എടുക്കുള്ളൂ. അതന്നെ മതിയല്ലോ നമുക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ ഒരു ടീസ്പൂൺ achar മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി തീ ഓഫ് ചെയ്യാം. ഇത്രയും മതി. ഇനി ഒരുപാട് കത്തിച്ച് തീയൊന്നും ഇതാക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് വിനാഗിരിയോ വെള്ളമോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ, കുറച്ച് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കട്ടിയാവും കേട്ടോ. നമ്മൾ ഈ ഉലുവയും കടുവൊക്കെ വറുത്ത് പൊടിച്ച് ചേർത്തതല്ലേ, നല്ല കട്ടി ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ പുളിയും കയ്പ്പൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് ഒരു ദിവസം പുറത്ത് വെച്ചിട്ട് ഇത് ഇതിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുമല്ലോ. എന്നിട്ട് നമ്മൾ പിന്നെ ഫ്രിഡ്ജിക്ക് വെക്കുക. ഫ്രിഡ്ജിക്ക് വെച്ചിട്ട് പിന്നെ നമുക്കിത് എത്ര ദിവസം വേണമെങ്കിലും യൂസ് ചെയ്യാം, കേട് വരില്ല. ഇതിന് കട്ടിയൊന്ന് കുറക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാൽ കപ്പ് വിനാഗിരി തിളപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.